Praise the Lord. എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമുള്ളൊരു വചനമായിരുന്നു 1 യോഹന്നാൻ 4:8. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, എന്തെന്നാൽ ദൈവം സ്നേഹമാകുന്നു. എന്തോ ദൈവം ഈക്വൽ ടു സ്നേഹം എന്ന ആ ഒരു ഇക്വേഷൻ എനിക്ക് പണ്ട് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തൊരു കാര്യമായിരുന്നു. അപ്പോൾ ഈ ഫ്രാൻസിസ് അസീസി ഈശോയെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച ആളാണ്. ഈശോ അറിഞ്ഞ കാലം മുതൽ ഭയങ്കര ഇൻറ്റൻസായിട്ട് ഒരു ഭ്രാന്തമായ സ്നേഹമായിരുന്നു അത്. പിന്നെ കൊച്ചു ത്രേസ്യ പുണ്യവതി കുഞ്ഞുങ്ങളെ പോലെ ഈശോനെ സ്നേഹിച്ചതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ സ്നേഹം പോലെ, ഇവരൊക്കെ സ്നേഹിച്ച പോലെ ഈശോയെ സ്നേഹിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈശോയെ നിന്റെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ വലിയവധിയുടെ സമയത്ത് എനിക്ക് ഈശോയുടെ കൂടെ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാനൊരു അവസരം ഈശോ ഒരുക്കി തന്നു. ഞാൻ ഇങ്ങനെ നിത്യാരാധന ചാപ്പൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിരിക്കും. അവിടെ പോയിരുന്നിട്ട് ഞാനങ്ങനെ പ്രാർത്ഥിക്കത്തൊന്നുമില്ല. ഞാൻ അവിടെ ഇരിക്കും, ചുമ്മാ ഈശോനെ നോക്കിക്കൊണ്ടിരിക്കും. മണിക്കൂറുകളോളം ഇങ്ങനെ ഈശോയെ നോക്കിക്കൊണ്ടിരിക്കും ചുമ്മാ. ഈ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ എനിക്ക് ഫീൽ ചെയ്യാം ഈശോയുടെ സ്നേഹം ഇങ്ങനെ ഉള്ളിൽ നിറയുന്നത് എനിക്ക് അനുഭവിക്കാമായിരുന്നു. ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ സാധാരണ നമ്മൾ പറയും പ്രവൃത്തികളിലൂടെ സ്നേഹം അറിയാന്ന് പറയും. പക്ഷേ ഇത് വെറുതെ ഞാൻ ഈശോനെ നോക്കിയിരിക്കുന്നു, എൻ്റെ ഉള്ളിൽ ഈശോ നിറയുന്നു എന്നൊരു അനുഭവം എനിക്ക് കിട്ടി. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും എനിക്ക് ഈശോയുടെ സ്നേഹം ഒത്തിരി ഫീൽ ചെയ്യാം. ഈശോ എന്നെ എടുത്തുകൊണ്ട് നടക്കുന്നു, എന്നെ മടിയിൽ കയറ്റിയിരുത്തുന്നു, എൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്നു, പിന്നെ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു, പിന്നെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് എൻ്റെ കൂടെ നടക്കുന്നു. അപ്പം ഇങ്ങനെ സ്നേഹം അനുഭവിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായ ഫസ്റ്റ് ചേഞ്ച് എന്ന് പറയുന്നത്, ഈശോ ഇത്ര എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തിന് ഞാൻ എന്തെങ്കിലും പകരം കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ആദ്യം എനിക്ക് തോന്നിയത്, ഈശോനെ ഞാനിപ്പോൾ വേദനിപ്പിക്കാൻ പാടില്ല, എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ വേദനിപ്പിക്കുകയല്ലല്ലോ. അപ്പോൾ കുഞ്ഞി കുഞ്ഞി പാപങ്ങൾ പോലും ഈശോനെ ഒത്തിരി വേദനിപ്പിക്കുന്നു എന്ന് മനസ്സിലായി. നമ്മൾ കുഞ്ഞെന്ന് എല്ലാവരും പറയുന്ന കാര്യം പോലും ഈശോനെ ഒത്തിരി വേദനിപ്പിക്കുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി ട്രൈ ചെയ്യാൻ തുടങ്ങി പാപം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സാധാരണ കുമ്പസാരിക്കാൻ പോകുമ്പോൾ സിൻസിയർ ആവുന്നു എന്നതിനപ്പുറം ഒരു കുമ്പസാരം കഴിഞ്ഞ് പിറ്റേ കുമ്പസാരം വരെയുള്ള ടൈമിൽ ഈശോയോട് ഒത്തിരി സിൻസിയർ ആയിരിക്കാൻ ഞാൻ ശ്രമിച്ചു. പിന്നെ ഞാൻ പാപം എന്ന് കരുതാതിരുന്ന ഒത്തിരി കാര്യങ്ങൾ പാപമെന്ന് മനസ്സിലായി. കാരണം സ്നേഹത്തിൻ്റെ ലംഘനമാണ് പാപം എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കുഞ്ഞി കുഞ്ഞു കാര്യങ്ങൾ, നമ്മൾ പാപമെന്ന് വിചാരിക്കാതിരുന്ന കാര്യങ്ങൾ പോലും, അതായത് സഹായിക്കാൻ കിട്ടുന്ന, സ്നേഹിക്കാൻ കിട്ടുന്ന ഒരു അവസരം വെറുതെ കളയുന്നത് പോലും പാപമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് അതൊക്കെ ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കാൻ പറ്റി. വലിയൊരു പാപബോധം ഈശോ തന്നു. ഈ ഒരു സ്നേഹത്തിലൂടെ എനിക്ക് വലിയൊരു പാപബോധം കിട്ടി.
പിന്നെ ഈ സ്നേഹം എൻ്റെ ഉള്ളിൽ ഒത്തിരി നിറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നത് ഞാൻ അവധി കഴിഞ്ഞിട്ട് കോളേജിൽ ചെല്ലുന്ന സമയങ്ങളിൽ, കോളേജിൽ ചെന്ന് ക്ലാസ്സൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ തന്നെ മാറി നിന്നൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത്രയും നാളും എൻ്റെ കടമ, ഞാൻ ഈശോയുടെ കുട്ടിയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനൊരു കടമയുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തിരുന്ന പല കാര്യങ്ങളും ഞാൻ അറിയാതെ തന്നെ ഞാൻ ചെയ്തു പോവുക. ഇപ്പം എൻ്റെ ക്ലാസ്സിൽ എൻ്റെ സഹായം ആവശ്യമുള്ള ഒരാൾ, അല്ലെങ്കിൽ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്കൊന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എഴുന്നേറ്റ് കൊടുക്കാൻ, ഇങ്ങനെയൊക്കെ എൻ്റെ കടമയാണെന്ന് വിചാരിച്ച് ഇത്രയും നാളും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയാതെ തന്നെ ഞാൻ ചെയ്തു പോകുക. ചെയ്ത് കഴിയുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നു, അയ്യോ ഞാൻ ചെയ്തായിരുന്നല്ലേ. അപ്പോൾ ഈശോയുടെ സ്നേഹം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങി. അപ്പോൾ ഈശോ പറഞ്ഞു തന്നൊരു കാര്യം ഇതാ, എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് നിനക്കുണ്ടെങ്കിൽ നീ സ്നേഹിക്കുക, എന്നെ സ്നേഹിക്കുക, നിൻ്റെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കുക. അപ്പം നീ ഒരാളെ സ്നേഹിക്കുമ്പോൾ നീ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് വേണ്ടത് എന്തും നീ ചെയ്തു കൊടുക്കും, ഇല്ലേ? നമുക്കിപ്പം നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ വീട്ടിലൊക്കെ പേരൻസിനൊക്കെ ഇഷ്ടമാകുമ്പോഴല്ലേ, നമ്മൾ ഒത്തിരി അവരെ സ്നേഹിക്കുമ്പോഴല്ലേ നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നീ സ്നേഹിക്കുക, വേറൊന്നും ഈശോ എന്നോട് ചോദിക്കുന്നില്ല, ഞാൻ സ്നേഹിച്ചാൽ മാത്രം മതി. അപ്പം അങ്ങനെ സ്നേഹിക്കണമെങ്കിൽ എനിക്ക് ആദ്യം വേണ്ടത് ഈശോയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിയണം. അപ്പോൾ ഈശോയുടെ സ്നേഹം ഞാൻ അറിഞ്ഞു. അപ്പം ഞാൻ മറ്റുള്ളവരെ എങ്ങനെയോ ഞാൻ അറിയാതെ തന്നെ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ഒത്തിരി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങി. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലൂടെ ഞാൻ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നായി. എന്നെ വേദനിപ്പിക്കുന്നവരെ ആണെങ്കിൽ പോലും എനിക്ക് തിരിച്ച് സ്നേഹിക്കാനാണ് തോന്നുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എക്സ്ക്യൂസസ് കണ്ടുപിടിക്കുന്നു. അവരറിയാഞ്ഞിട്ടായിരിക്കും എന്നെ വേദനിപ്പിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ അവർക്ക് വേണ്ടി എക്സ്ക്യൂസസ് കണ്ടുപിടിക്കുന്നു. ഞാൻ എല്ലാവരെയും ചിരിച്ച് കാണിക്കുന്നു. ഒരു ചിരിക്ക്, ഒരു പുഞ്ചിരിക്ക് ഒത്തിരി പേരെ സുഖപ്പെടുത്താൻ പറ്റും എന്നൊക്കെ ഈശോ പറഞ്ഞു തന്നു. അപ്പം അങ്ങനെ സ്നേഹം, ജീവിതത്തെ സ്നേഹമാക്കി മാറ്റുമ്പോഴാണ് ജീവിതം പ്രാർത്ഥനയായി മാറുന്നത് എന്നെനിക്ക് മനസ്സിലായി. പിന്നെ ഒരു മാസമൊക്കെ മുമ്പ് എനിക്ക് പ്രെയറൊക്കെ ഒരുപാട് ഡൗൺ ആയി പോയൊരു ടൈം ഉണ്ടായിരുന്നു. ഞാൻ ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന സങ്കടത്തിൽ ഞാൻ ഈശോയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് ശരിക്കും ഒത്തിരി കരഞ്ഞു. എന്നിട്ട് ഞാനൊരു അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ഇങ്ങനെ പോയി. എനിക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഈശോ പറയുന്നത് നീ ഒത്തിരി ഈശോനെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്നാണല്ലോ പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം എനിക്കത് മനസ്സിലായില്ല. പിന്നെ ഞാൻ തിരിച്ച് പ്രെയർ ഒക്കെ നന്നായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഈശോയുടെ കൂടെ നടന്നിരുന്ന സമയങ്ങളിലേക്കാട്ടിലും ഈശോനെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന സങ്കടത്തിൽ നിന്ന് ഞാൻ ഈശോ ഒത്തിരി സ്നേഹിക്കാൻ പഠിച്ചു. അപ്പോൾ ഞാൻ നേരത്തേക്കാളും ഈശോയോട് ഒരുപാട് ക്ലോസ് ആയിരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പ്രാർത്ഥിക്കാൻ പറ്റാഞ്ഞ സമയമായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ ഈശോ എനിക്ക് തന്നത് ഈശോനെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലായി. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി പിന്നെ ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് സ്നേഹിക്കാൻ തുടങ്ങി. കാരണം എൻ്റെ ലൈഫിൽ ഒന്നും ഈശോ അറിയാണ്ട് സംഭവിക്കുന്നില്ല.
അപ്പം ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എന്തവസ്ഥയിലായിരുന്നാലും ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? പ്രെയർ ഡൗൺ ആയി പോയി കഴിഞ്ഞാലും എന്റെ പറ്റുന്നത് ഇത്രയും ട്രൈ ചെയ്യുക, അതിനപ്പുറം ഈശോയ്ക്ക് കംപ്ലീറ്റ്ലി കൊടുക്കുക, ഈശോനെ സ്നേഹിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കുക. അപ്പം അങ്ങനൊരു വലിയൊരു കാര്യം ഈശോ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ സ്നേഹം മാത്രം മതി നമുക്ക്. സ്നേഹമാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. പൗലോസ്ലീഹൻ പറയുന്നുണ്ടല്ലോ, സ്നേഹമാണ് സർവോത്കൃഷ്ടം. അപ്പം സ്നേഹിക്കാൻ മാത്രം പഠിച്ചാൽ മതി നമ്മൾ. അങ്ങനെ ഈശോനെ സ്നേഹിക്കാൻ എല്ലാവരും ഈശോയോട് ചോദിക്കുക, ഈശോ എനിക്ക് സ്നേഹം തരണേ, സ്നേഹം തരണേ എന്ന് ചോദിച്ചാൽ ഈശോ ഉറപ്പായിട്ടും തരും. അപ്പം അങ്ങനെ സ്നേഹിക്കാൻ പഠിക്കുക. ഈശോയുടെ സ്നേഹം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരു എഫേർട്ടും എടുക്കാണ്ട് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റും. അപ്പം എല്ലാവരും അങ്ങനെ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയുക. പിന്നെ ഈശോയോട് ചോദിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അസീസി പുണ്യാളനെയും കൊച്ചുത്രേസ്യയും പോലെ ഈശോനെ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഈശോ എന്നോട് പറഞ്ഞു, അങ്ങനല്ല, നീ നീയായിട്ട് എന്നെ സ്നേഹിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞാൽ, എന്റെ ഈശോയെ മറ്റാരും സ്നേഹിക്കാത്ത പോലെ നിന്നെ അത്രയും ഇൻറ്റൻസായിട്ട് നിന്നെ സ്നേഹിക്കാൻ പറ്റണേന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ ഈശോയുടെ കൂട്ടത്തിൽ കുറേയും കൂടെ ക്ലോസ് ആവാൻ പറ്റും, അങ്ങനെ ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റുമ്പോൾ. അപ്പോൾ എല്ലാവരും ഈശോയെ സ്നേഹം കൊണ്ട് തന്നെ നിറയ്ക്കണേന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളെ എന്നെയും കൂടെ പ്രാർത്ഥനയിൽ ഓർക്കണം പ്രാർത്ഥിക്കുമ്പോൾ. Thank you. Praise God.